നമസ്കാരം. മൂന്നാം Modi സർക്കാർ ഇപ്പോൾ മുഖം മിനുക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. ഏവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നതാണ് ഓരോ മന്ത്രിമാരും അവർക്ക് ലഭിച്ചിരിക്കുന്ന വകുപ്പുകളും ഏതൊക്കെ എന്നുള്ളത്. ഏറ്റവും പ്രധാനമായി മലയാളികളെ അടക്കം ത്രസിപ്പിക്കുന്ന ഒരു വിഷയമാണ്. കേരളത്തിന് രണ്ട് സഹ മന്ത്രിമാരെ ലഭിക്കുന്നു. അവർ കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അവരുടെ വകുപ്പുകൾ ഏതൊക്കെ എന്നുള്ള വ്യക്തമായ വിവരമാണ് ഏവരും കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. Modi സർക്കാരിൻ്റെ മൂന്നാം ടേമിലെ വകുപ്പ് വിഭജനം സംബന്ധിച്ച തീരുമാനങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. മന്ത്രിസഭയിലെ ആദ്യ മന്ത്രിസഭയിലെ സുപ്രധാന വകുപ്പുകൾ അതിൽ മാറ്റങ്ങളൊന്നും വരുത്താതെ അവരെ വീണ്ടും തുടരാൻ അനുവദിക്കുകയാണ് ഇത്തവണ. പ്രധാനികളായിട്ടുള്ള അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി എന്നിവർ തങ്ങൾ നേരത്തെ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ ഏതൊക്കെയോ അത് തന്നെ കൈകാര്യം ചെയ്യുമെന്ന വിവരമാണ് ലഭിക്കുന്നത്. അമിത്ഷാ ആഭ്യന്തര വകുപ്പും രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രാലയത്തെയും നിതിൻ ഗഡ്കരി കേന്ദ്ര ഉപരിതല മന്ത്രാലയത്തെയും നയിക്കും. ഗതാഗത വകുപ്പ് മറ്റാർക്കും കൈവിട്ട് കൊടുക്കാനും നിലവിൽ തയ്യാറല്ല. അതുപോലെ എസ് ജയശങ്കർ കേന്ദ്ര വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ വീണ്ടും തുടരും. നിർമ്മലാ സീതാരാമൻ ധനകാര്യ മന്ത്രാലയത്തിലും തുടരുമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുന്നു. ഇനി ഏറ്റവും അധികം ഉറ്റുനോക്കിയ ഒരു സംഭവം കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപിയും അതുപോലെ ജോർജ് കുര്യനും. സുരേഷ് ഗോപിക്ക് സാംസ്കാരികം, ടൂറിസം, പെട്രോളിയം വകുപ്പുകളും ജോർജ് കുര്യന് ന്യൂനപക്ഷക്ഷേമം, ഫിഷറീസ്, മൃഗസംരക്ഷണം വകുപ്പുകളുമാണ് ലഭിച്ചിരിക്കുന്നത്. മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും സ്വതന്ത്ര ചുമതലയുള്ള അഞ്ച് സഹമന്ത്രിമാരും മുപ്പത്തിയാറ് സഹമന്ത്രിമാരുമാണ് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ഇനി ഓരോ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും പരിശോധിക്കുകയാണെങ്കിൽ ധനകാര്യമന്ത്രിയായി നിർമ്മലാ സീതാരാമൻ, ആരോഗ്യം ജെ പി നദ്ദ, അശ്വിനി വൈഷ്ണവ് റെയിൽവേ, വാർത്താ വിനിമയ മന്ത്രാലയം, കൃഷി വകുപ്പ് ശിവരാജ് സിംഗ് ചൗഹാൻ, നഗരവികസനം ഊർജം മനോഹർ ലാൽ ഖട്ടർ, ടെലികോം ജ്യോതിരാദിത്യ സിന്ധ്യ, വാണിജ്യവകുപ്പ് മന്ത്രി പീയൂഷ് ഗോയൽ, ഉരുക്ക് ഖനന വ്യവസായം എച്ച് ഡി കുമാരസ്വാമി, തൊഴിൽ വകുപ്പ് മൻസുഖ് മാണ്ഡവ്യ, ജൽശക്തി സി ആർ പട്ടേൽ, വ്യോമയാനം റാംമോഹൻ നായിഡു, പാർലമെന്ററി ന്യൂനപക്ഷക്ഷേമം കിരൺ റിജിജു, പെട്രോളിയം ഹർദീപ് സിംഗ് പുരി, വിദ്യാഭ്യാസം Dharmendra Pradhan, M S M E Jitan Ram Manjhi, കായികം ചിരാഗ് പസ്വാൻ, വനിതാ ശിശുക്ഷേമം അന്നപൂർണ ദേവി, ഷിപ്പിംഗ് മന്ത്രാലയം സർബാനന്ദ സോനോവാൾ, സാംസ്കാരികം ടൂറിസം വകുപ്പ് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, പരിസ്ഥിതി ഭൂപേന്ദ്ര യാദവ്, ഭക്ഷ്യം പ്രഹ്ലാദ് ജോഷി. ഇനി സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരെന്ന് പറയുന്നത് doctor Jitendra Singh, science technology ഭൗമശാസ്ത്രം, അതോടൊപ്പം പ്രധാനമന്ത്രിയുടെ ഓഫീസ് ചുമതല, ആണവോർജം, ബഹിരാകാശം, പേഴ്സണൽ, പൊതുപരാതി പരിഹാരവും പെൻഷനുമൊക്കെ ഉൾപ്പെടുന്നു. റാവു ഇന്ദർജിത് സിംഗ്, സ്റ്റാറ്റിക് പദ്ധതി നിർവഹണം, ആസൂത്രണം, സാംസ്കാരികം, അർജുൻ റാം മേഘ്വാൾ, നിയമവും നീതിയും പാർലമെന്ററി കാര്യവും, ജാദവ് പ്രതാപ് റാവു ഗണപതി റാവു, ആയുഷ് ആരോഗ്യം കുടുംബക്ഷേമം, ജയന്ത് ചൗധരി നൈപുണ്യ വികസനം, സംരംഭകത്വം വിദ്യാഭ്യാസം. ഇനി ന്യൂനപക്ഷകാര്യം ഫിഷറീസ് വകുപ്പിൽ ജോർജ് കുര്യൻ സഹമന്ത്രിയായിരിക്കും. പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ്, ടൂറിസം സഹമന്ത്രി സ്ഥാനമാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്നത്. ഒപ്പം തന്നെ പെട്രോളിംഗ് വകുപ്പിന്റെ സഹമന്ത്രി സ്ഥാനവും കിട്ടുമെന്നാണ് വിവരം. ശ്രീപദ് നായിക്കാണ് ഊർജ്ജ മന്ത്രാലയം സഹമന്ത്രി. ബി ജെ പിയിൽ നിന്നുള്ള തൊഖൻറാം റാവു ആണ് നഗരവികസന സഹമന്ത്രി. ശോഭ കരന്തലജെ ചെറുകിട ഇടത്തരം വ്യവസായ മന്ത്രാലയങ്ങളുടെ ചുമതല വഹിക്കുന്ന സഹമന്ത്രി. ന്യൂനപക്ഷക്ഷേമം സഹമന്ത്രി സ്ഥാനം റവനീത് ബിട്ടുവിനാണ്. ഉപരിതല ഗതാഗത വകുപ്പിൽ ഹർഷ് മൽഹോത്ര, അജയ് തംത എന്നിവർ സഹമന്ത്രിയായി തന്നെ ചുമതലയേൽക്കുമെന്നാണ് ഈ നിമിഷം ലഭിക്കുന്ന വിവരം.